Hello my dear viewers, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഓണത്തിനൊക്കെ പറ്റിയ ഒരു ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ജോർജറ്റിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. പാൻറ്റ് വരുന്നത് 2 മീറ്ററും ഷോള് വരുന്നത് 2.25 മീറ്ററുമാണ്. നല്ല ഹെവി ആയിട്ട് പാർട്ടി വെയറിനൊക്കെ പറ്റിയ നല്ല കളക്ഷനാണ് കേട്ടോ ഇത്. ടോക്സിൻ്റെ ഐറ്റംസിൽ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസാണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല ഹെവി ആയിട്ടുള്ള കളേഴ്സും നല്ല ഹെവി ഹാൻഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയൽ ആവാനാണ് സാധ്യത. ഒരുപാട് റീസ്റ്റോക്ക് വന്നിട്ട് നമ്മൾ പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റമാണിത്. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വെറും 1500 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ഹെവി ആയിട്ടുള്ള 3 പീസാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള 975-ൻ്റേതും 1025-ൻ്റെയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ഉണ്ട് ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ലാസ്റ്റ് ഭാഗത്തിട്ടിരിക്കുന്ന പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വരുന്നതിനാണ് 1025 രൂപ റേഞ്ച് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് 550 60 ഒക്കെ ഉള്ളല്ലോ, എന്തിനാണ് നിങ്ങൾ 70 മേടിക്കുന്നതെന്ന്. നമ്മുടെ കൊറിയർ വരുന്നത് ഇന്റർ സ്റ്റേറ്റ് ആണ്. മഹാരാഷ്ട്രയിൽ നിന്നും സൂററ്റിൽ നിന്നുമൊക്കെ ഡയറക്റ്റാണ് നമുക്ക് മെറ്റീരിയൽസ് കിട്ടുന്നത്. അതുകൊണ്ട് ആണ് ഈ ഒരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് കേട്ടോ. അതാണേ. അപ്പം ഇതൊക്കെയാണ് 1025-ൻ്റെ മെറ്റീരിയൽ ഇത് പറയുന്നത്. നല്ല ഹെവി ആയിട്ട് പോകുന്ന കളക്ഷൻസാണ് കേട്ടോ ഇതൊക്കെ തന്നെ. നല്ല ഇപ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ട് കല്യാണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്ന വിചിത്ര സിൽക്കിൻ്റെ ഹെവി എംബ്രോയ്ഡറി വരുന്ന കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മെറ്റീരിയലിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഹെവി ആണെന്നുള്ള കാര്യം. അതല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. പിന്നെ കളറിൻ്റെ കാര്യം ചോദിക്കാറുണ്ട് കസ്റ്റമേഴ്സ്. ചില ഐറ്റംസിന് സെയിം കളറ് വരും, ചില ഐറ്റംസിന് കളറിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറിൻ്റെ വേരിയേഷൻ വരുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പം കളർ ആ ഒരു ബ്രൈറ്റ് കളർ വരുന്നത് കൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഇതും 1199 രൂപ മാത്രം വില വരുന്ന നല്ല അടിപൊളി സെമി സിൽക്കിൻ്റെ മെറ്റീരിയലാണിത്. നമ്മൾ 2 ലെയർ വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 2 ലെയറാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടൊക്കെ പോകുന്നൊരു മെറ്റീരിയലാണ് ഇത്. കാരണം നല്ല ഭംഗിക്ക് തന്നെ വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൻ്റെ ടസൽസോട് വിത്തൗട്ട് ടസൽസ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. ഇതിൻ്റെ തന്നെ വേറൊരു ഫാഷനും മോഡലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞിടയ്ക്ക്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. 1280 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഹെവി വർക്കുള്ള മെറ്റീരിയലാണ്. 1299 രൂപയാണ്. എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.